ഇപ്പൊ നിങ്ങൾ ഓളെ കാതിലെ കാതിലൊന്ന് നോക്ക്, ഇത്ര വലുതാ ഫാഷൻ ഫാഷൻ കൂടി.
ആ, ഇത് തുടങ്ങിയതിന് ശേഷായിരിക്കും.
ആ
പണ്ടൊക്കെ ഓക്ക് ഷാജിനെ എന്ത് പേടിയനി. ഷാജിനെ നേരിൽ കണ്ട ഓടുന്നോളെ. ഇപ്പൊ എന്നാലും ഞാൻ പറഞ്ഞതാ ഷാജി അതാ വരുന്നതാണ്, ഓളിനോടൊക്കെ അതിന്റെ എന്താണ് ഏത് നേരം ഇപ്പൊ ഫോണ് ട്വന്റി ഫോർ അവേഴ്സ് phone.
ആ
അതിപ്പോ ഫോണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇവളെ ഞാൻ കാണാലോ ട്വന്റി ഫോർ അവേഴ്സ് ഫോണില്. ആണോ?
നിങ്ങളെന്തിനാ ഇന്നെ നോക്കുന്നേ?
അല്ല, ഞാൻ വെറുതെ ഇങ്ങനെ നോക്കുന്നത്, സെർച്ച് ചെയ്ത് നോക്കുന്നതാ. കാരണം എന്തറിയോ, ഈ പെണ്ണുങ്ങൾക്ക് ഇങ്ങനെയുള്ള പരിപാടികൾ ഇങ്ങനത്തെ തരികിടകളൊക്കെ തുടങ്ങുമ്പോ ആദ്യം ഇവര് ഫോണിലായിരിക്കും. നമ്മൾ അത് ആദ്യം പിടിക്കേണ്ടത്. പക്ഷെ എന്നാലും വല്ലാത്തൊരു സംഭവം തന്നെ കേട്ടോ. ലീലേന്റെ അടുത്ത് ഒരു ഒരു കാരണവശാലും ഞാനിത് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അയ്യയ്യയ്യ, എന്തൊരു മോശമല്ലേ അവള്.
നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്ക് എന്താണെന്ന് അറിയില്ല, ഇതൊന്നും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ഓൾ ഇങ്ങനെയൊക്കെ ചെയ്ത് എന്ന് പറയുമ്പോഴേ
അല്ല സീമ, ഇനി എന്ത് വർത്താനാ പറഞ്ഞ? ഇനിയല്ലേ ഇപ്പൊ ഇത് ഞാളോട് എല്ലാരോടും വന്ന് പറഞ്ഞത്. എന്നിട്ട് ഇപ്പൊ ഇഞ്ഞ് കുത്തിരുന്ന് മറ്റേ സാക്ഷാന്തകം പറയാ.
അല്ല എന്നെ
ഇവള് കള്ളത്തരമായിട്ട് പറയാണോ?
നമ്മളൊരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാല് അത് നല്ല ചൂടോടെ സ്പിരിറ്റിലങ്ങ് പറയാന്നുള്ളതാണല്ലോ. പിന്നെ പപ്പ പിള്ളയാണല്ലോ നിന്നോട് പറഞ്ഞത്.
ഞാൻ തന്നെയാ പറഞ്ഞത്. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റുള്ളത്? ഞാൻ പറയുമ്പോ അത് കറക്റ്റ് കാര്യങ്ങളെ പറയൂ. ക- അ- അറിയാത്ത കാര്യങ്ങളൊന്നും ഞാൻ നിങ്ങളോട് ആരോടും വന്ന് പറയല.
എപ്പോഴുള്ളത് ഇവിടെ പറയണ്ട, ഇപ്പോഴത്തെ കാര്യം ഒന്ന് പറഞ്ഞാൽ മതി.
ആ, ഇപ്പോഴത്തെ കാര്യോ?
ആണല്ലേ?
പിന്നെ ഞാൻ എത്ര പ്രാവശ്യം കണ്ടതാ അതൊക്കെ.
ഏ
ഇല്ലാത്ത കാര്യം നിങ്ങളോടൊക്കെ വന്ന് പറയും. കാരണം നിങ്ങളൊക്കെ ഏ
അല്ല, ഞാൻ ചോദിക്കട്ടെ, ചെറിയ ചെക്കനാ അതോ എങ്ങനെയുണ്ട്? ഓനെ കാണാൻ എങ്ങനെയുണ്ട്?
അമ്മായി ചെക്കനാന്ന് നിങ്ങൾ വിചാരിച്ച് അടിപൊളി
ഏ
ഷാജി ഒന്ന് ഓന്റെ അടുത്ത്
അമിതാഭ് ബച്ചന്റെ ഹൈറ്റാ ചെക്കന്, വെളുത്ത് തുടുത്തൊരു ചെക്കൻ.
ഏ അയ്യോ, അല്ല ഓന് വേറെ ഭാര്യയും കൊച്ചുങ്ങളൊക്കെ ഉണ്ട്. എന്തെങ്കിലും വേറെ ഡീറ്റെയിൽ ഇനി അറിയുമ്പോ അതൊക്കെ ഒന്ന്.
ആ ഡീറ്റെയിലേക്കൊന്നും ഞാൻ പോയിട്ടൊന്നുമില്ല, അങ്ങനത്തെ സംഭവമൊന്നുമില്ല.
ആ
പിന്നെ നിങ്ങൾ വേറൊരു കാര്യം ചെയ്യേണ്ടതെന്നറിയോ?
ആ
നിങ്ങൾ മെല്ലന ഷാജിന്റെ വീട്ടിൽ പോകണം.
ഉം.
എല്ലാവരും ഒന്ന് മുൻകൈ എടുത്ത് പോകണം.
ആ
പോകുന്ന വേറെ എന്തിനൊന്നുമില്ല, നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി. ഈ പിന്നെ മറ്റേ നമ്മളെ ഗൃഹശുചീകരണം എന്ന് പറഞ്ഞങ്ങ് പോയാൽ മതി ഓളെ വീട്ടിലേക്ക്.
അയ്യടാ, ഞങ്ങൾക്ക് ഇവിടെ തന്നെ ശുചീകരിക്കാൻ വയ്യ.
ആ
എന്നിട്ട് ഞാൻ ആടെ പോയിട്ട് ഗൃഹശുചീകരണം.
പിന്നെ പിന്നെ അല്ലാണ്ട്
അതല്ല സൈനത്താ,
ഏ
ആ
അങ്ങനെ പറയാ.
ആ
എന്നിട്ട് കുടുംബശ്രീന്റെ ഒരു പെണ്ണുങ്ങളായ നിങ്ങള് ഒരു തട്ടിലൊടുക്ക് പരിപാടിയായിട്ട് അങ്ങ് പോവുകയാടാ. ഒരു പണിയൊന്നും എടുക്കണ്ട.
ഓ, ഞങ്ങൾ അവിടെ എന്തെങ്കിലും തക്കിട തരികിട പരിപാടിയായിട്ട് അവിടെ ചെന്ന് കേറണം.
കേറണം.
ഓക്കെ.
കേറിയിട്ടാ പരിപാടി ഉള്ളത്.
ആ
എന്തായാലും ഈ ഏ, ഒളിച്ചോടി പോകുന്ന ആൾക്കാരുണ്ടല്ലോ, അതുപോലെ തന്നെ നമ്മൾ തൂങ്ങി മരിക്കുന്ന ആൾക്കാർ, ഇവരൊക്കെ എന്തായാലും ഒരു കുറിപ്പ് എഴുതി വെക്കാണ്ട് ഒരിക്കലും എവിടെയും പോവില്ല.
ആ ആ
ആ അതെനിക്കറിയാ ചേച്ചി.
അല്ല അല്ല, ഞാനൊരു കാര്യം പറയട്ടെ. ഇല്ലടിയായിരുന്നു. കാരണം എന്താ അറിയോ, ഇപ്പൊ ഈ മരിക്കാനോ ഒക്കെ
ആ
ആ
അല്ലാണ്ട് ഇപ്പൊ ആരെങ്കിലും ഭർത്താവ് അറിയാണ്ട് ഒളിച്ചോടി പോകുമ്പോ ഭർത്താവിന് ലെറ്റർ എഴുതുവോ, ഞാൻ ഒളിച്ചോടി പോവാ എന്നിട്ട് ആരെങ്കിലും എഴുതുവോ?
ആരും എഴുതൂല.
എന്റെ ചേച്ചി കത്തെഴുതാണ്ട് ഒരാളും പോവൂല.
ആണോ?
ആ ഒളിച്ചോടി പോന്നതിന് മെയിൻ കത്താ.
അതെങ്ങനെ അണക്ക് ഇത്ര ഉറപ്പ്?
ഞാൻ അങ്ങനെയല്ലേ അരിക്കലത്തിന്റെ അടിയിലാ വെച്ചേ, അമ്മ കാണ്ടി.
ആ, ഓളോളെ കാര്യം
അപ്പൊ ആടെ ആടെ തന്നെയൊക്കെ വെച്ചിട്ടുണ്ടാകുക?
അരിക്കലത്തിലാണോ അല്ലെങ്കിൽ മറ്റേ കുക്കറിന്റെ ഉള്ളിലാണോ എന്നൊന്നും എനിക്കറിയാല. എന്തായാലും നിങ്ങളൊരു കത്ത് എന്തായാലും അവിടെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട് നൂറ് ശതമാനം. ആ കത്ത് നിങ്ങൾ ആ ഷാജിക്ക് കിട്ടുന്നതിന്റെ മുമ്പ് നിങ്ങൾ എങ്ങനെങ്കിലും ഒന്ന് പൊക്കിയെടുത്ത് കൊണ്ടുവരണം.
ഇത് നമ്മളായിരിക്കണം കയ്യോടെ പൊക്കുന്നത്.
ആ
കാരണം നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു പെണ്ണിന് ഇമാതിരി ഒരു പരിപാടി ഞങ്ങള് വെച്ച് പൊറപ്പിക്കൂല. ഞങ്ങള് തപ്പി കണ്ടുപിടിക്കും, പൊളിക്കും,
പൊളിക്കുകയും ചെയ്യും.
പിന്നല്ലാണ്ട് നിങ്ങൾ ചെല്ലുന്നത് പിന്നല്ലാണ്ട്
പോലെ
പോലെ
നമ്മൾ പോവല്ലേ?
ചെല്ല്. ഞാൻ ആ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടാവും കേട്ടോ, അവിടെയെങ്കിലും ഉണ്ടാവും.
ആ ആ ആ ആ കുറച്ച് ആൾക്കാരെ ഇങ്ങ് കൂട്ടിക്കോ.
ആ
ഓള് പുറപ്പെട്ടു പോന്ന നിങ്ങൾ ശ്രദ്ധിച്ചിക്കോ?
വെറുതെ ആണോ ഓനോട് പേട്ടൊക്കെ തല്ലിടുന്നാൽ കിട്ടുന്നേ?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഓള് ഈ ലെറ്റർ എഴുതി വെച്ചിട്ടുണ്ടാവുന്നുള്ള കാര്യം ഉറപ്പാണോ?
ഇങ്ങനത്തെ ഒരു ഉറപ്പാ എഴുതി വെച്ചിട്ടുണ്ടാവും.
ഉറപ്പല്ലേ?
നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ശരി, എനിക്കിതെന്താ ഒരു വിശ്വാസം കൂടി വരുന്നില്ല.
ആ
അതെ, ആരൊക്കെ എങ്ങനെയൊക്കെ പ്ലാൻ ചെയ്. ഓൾ വാ.
നിങ്ങള് നിങ്ങള് രണ്ടാളും ആത്തേക്ക് പോവാ. നിങ്ങള് രണ്ടാളും, ഞാനും രമ്യയും കൂടെ പുറത്തു കൂടെ നോക്കിക്കോളാം.
ഓക്കെ ഓക്കെ.
പിന്നെ നിങ്ങള് കട്ടില് ജനല് മറക്കരുത്.
ഇല്ല ഇല്ല.
ഷാജിയേ, ഷാജിയേ,
ആ എന്താ എല്ലാരും കൂടെ?
അത് പിന്നെ ഞങ്ങളെ
ആ ആ ആ ആ
അത് ഞങ്ങളെ ഈ കുടുംബശ്രീയുടെ ഗൃഹപരിപാലന യജ്ഞം അതിന്റെ ഭാഗമായിട്ട് വന്നതാ.
ഓ ആ
നിങ്ങൾ ഈ ചിരട്ടയില് വല്ല കൊതുകിനെ വളർത്തുന്നുണ്ടോ, വീടൊക്കെ വൃത്തിയായിട്ടല്ലേ സൂക്ഷിക്കുന്നത്, അങ്ങനെയൊക്കെ അല്ലേ?
ആ ഓ
വീടും പരിസരമൊക്കെ ഒന്നും അല്ലേ?
ആയിക്കോട്ടെ
നല്ല വൃത്തിയും വെടുപ്പുണ്ടോന്ന് അറിയാൻ വേണ്ടിട്ട്.
അതെ,
ആയിക്കോട്ടെ, ഓള് ഇവിടെ ഇല്ലല്ലോ.
അത് ഞങ്ങൾക്കറിയാം.
അതിന്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾ
അതെ, അതിന്റെ ആവശ്യമില്ല. ഞങ്ങള് നോക്കുന്നോണ്ട് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
എന്ത് കുഴപ്പം നോക്കിക്കോളൂ.
കേറി നോക്കാം എന്നാ.
നോക്കട്ടെ.
നല്ലോ നോക്കണം കേട്ടോ.
ആ ഓ കുഴപ്പമില്ലല്ലോ അല്ലേ?
നോക്കണേ.
എടി, ഇങ്ങോട്ട് വന്നൊന്ന് വലിക്ക്. കിട്ടുന്നില്ല പ്രവീണിച്ചിയെ. വല്ല പറഞ്ഞു ചോർത്ത് നോക്ക്.
ഷാജിക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും കുടിക്കാ, ഓള് ഇവിടെ ഇല്ലാണ്ടായി പോയേ.
അല്ല, ഓള് ചോദിച്ചതേ ഷാജിക്ക് എന്തെങ്കിലും വേണമെന്നാ, ഞങ്ങൾക്കൊന്നും വേണ്ട.
അല്ല,
ഓളെവിടെ പോയി?
ഓള് ഗുരുവായൂർ പോയതാ.
ഗുരുവായൂർ എന്തിനാ?
ഗുരുവായൂർ തൊഴാൻ പോയല്ലാണ്ട് പിന്നെ ഇപ്പൊ എന്തിനാ?
ഒറ്റയ്ക്കാ പോയത്?
അല്ല, അമ്മയുണ്ട്.
എന്നാലേ അതെ അതെ, കുറച്ചുകൂടെ പണിയുണ്ടേ.
ഞങ്ങളിവിടെ ഒന്ന് ഒന്നും കൂടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഷാജി അവിടെ ഇരിക്കട്ടോ.
ശരി. ആ.
എടി രമ്യ, എന്താ ഇത് നോക്കടി, ഓള് ഇംഗ്ലീഷിലടി കത്ത് എഴുതിയേ. നോക്കട്ടെ. എന്റെ ഭഗവാനെ, ഇതെന്തെന്നാ? അയ്യോ, ഇംഗ്ലീഷിലൊക്കെയോ?
എന്നാലും ഇത് എവിടെ കൊണ്ടുപോയി വെച്ച്? ഉള്ളിലെങ്ങാനും ഉണ്ടാകുക.
ഇവിടെ ഒന്നും വെക്കൂല, അത്ര പൊട്ടത്തിയാ, കാണുന്നിടത്ത് വെക്കണ്ടേ ഓള്.
ഹലോ
സൈനത്താ, എന്താ സ്ഥിതി? കിട്ടിയോ? ഏ, കത്ത് കിട്ടിയോന്ന്?
ഇല്ല, ഞങ്ങൾ ഇവിടെ മൊത്തം നോക്കി, ഇവിടെ ഒരു സ്ഥലത്തും കാണുന്നില്ല. ഏ ആ ആ ഇവിടെ എന്തോ ഗുരുവായൂർ പോയിന്നങ്ങനാ പറഞ്ഞത്.
എങ്ങനെ ഗുരുവായൂരോ? ഗുരുവായൂർന്ന് പറഞ്ഞിട്ടുണ്ട് ഒരിക്കലും ഗുരുവായൂർ പോയിണ്ടാവില്ല, മൂകാംബികയായിട്ടും പോയിണ്ടാകുക. തെക്ക് എന്ന് പറഞ്ഞാ വടക്കാന്ന് സ്ഥിതി.
ആന്നല്ലേ? ഒന്നുകൂടെ നോക്കണോ? ആ ഞാള് നോക്കാം.
എന്നാ ശരി എന്നാല്.
ആരാ പപ്പു പിള്ളയാ?
ആ ഇനി നോക്കാനാ പറയുന്നത്.
ഇത് നോക്കിന്ന് കിട്ടി ഉണ്ടല്ലോ. ഇതിലെന്താ എഴുതിയെന്നറിയോ? ഷാജീനോക്കെ ഇനി വേണ്ട, ഓളോളെ ഇഷ്ടത്തിന് സ്വന്തം ജീവിതം തെരഞ്ഞെടുത്തത്.
എന്നാൽ ഇനി പറഞ്ഞ കറക്റ്റ്
ജീവിതം അതിന് മാത്രം ഓള് വളർന്നുപോയി.
എന്നാൽ ഇവിടെ എന്ത് പറഞ്ഞെന്ത് കറക്റ്റാ? പോകുന്നതിന് മുന്നേ പെണ്ണുങ്ങൾ ഇങ്ങനെ എഴുതി വെച്ച് കിട്ടും. വായിക്ക് വായിക്ക്. ഓൾ എന്താ വിചാരിച്ചത്?
ഇതുണ്ടല്ലോ.
ആ വായിക്ക്, അതന്നെയായിരിക്കും.
ഇത് ഇംഗ്ലീഷാ, ഈ വായിച്ചു കൊടുത്താ.
സീമ വായിക്കോ? ഓൾ ഇംഗ്ലീഷ് മീഡിയം അല്ലേ? വായിച്ചോ.
വിവരവും വിദ്യാഭ്യാസമുള്ള ഞാനല്ലേ ഇവിടെ ഉള്ളൂ.
നാലു ഷാജിന്റെ കാര്യം ആലോചിക്കുമ്പോഴാ
വല്ലാത്തൊരു കഷ്ടായി പോയില്ലേ.
ചെറുതിന്റെയോ?
ഓ ഓർമ്മപ്പെടുത്തല്ലപ്പോ.
Dear teacher, my son suffering from fever yesterday. So kindly allow two days leave. Yours faithfully, T Leela.
അമ്മോ, ലീലാന്ന് കൂടെ എഴുതി വെച്ചിക്ക്.
നിങ്ങളിതൊന്ന് കേക്കി, നമ്മളോട് ആരോടെങ്കിലും ആ കുഞ്ഞനെ നോക്കാൻ, ആ സണ്ണെന്ന് പറഞ്ഞ മോനല്ലേ,
എന്നിട്ട് ഓള് ഷാജിന്റെ അപ്പുറം ഒഴിവാക്കിയിട്ട് വേറൊരുത്തന്റെ അപ്പുറം പോയി. അയ്യേ,
നിർത്തിക്കൂടി. ഓളെ കുട്ടിക്ക് സുഖമില്ല, അതുകൊണ്ട് രണ്ടു ദിവസത്തെ ലീവ് തരണേന്ന് ലീവ് ലെറ്റർ ടീച്ചർക്ക് എഴുതി കൊടുത്തതാ.
ഇതോ?
പിന്നല്ലാണ്ട്.
ഈ ഒന്നൂടെ വായിക്കേ.
അല്ല ഞാൻ ചോദിക്കട്ടെ, ഓളി ഒളിച്ചോടുന്ന നേരത്തെ കുട്ടിക്ക് ലീവ് ലെറ്റർ എഴുതി വെച്ചിട്ടൊക്കെയാ പോകുന്നത്. ഇവളെന്താ പറയുന്നത്?
അത് എന്നോ ഒരു ദിവസം എഴുതി വെച്ചായിരിക്കൂ.
അയ്യോ, അപ്പൊ
ഇത് ഓളെ ഭാഗം കൂടെ ഇത് അയ്യും കൂടെ അറിഞ്ഞ എന്തോ ഒരു കളിയാണ്.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ,
ഇങ്ങോട്ട് ഓട് ഓടുവാ, പിടിക്കാൻ ഓടുക. ഇങ്ങോട്ട് വാ. പിടിച്ചടാ എന്റെ പെണ്ണുങ്ങളെ കാമുകനെ ഞാള്. പിടിച്ചടാ.
നീ എന്ത് വിചാരിച്ചു ഇവിടെ വന്നിട്ട്?
ശരിയേ, ഇതാണ് എന്റെ കെട്ടിയോളെ കാമുക, കയ്യോടെ പിടിച്ചതാ. ഇനി പറഞ്ഞാ മതി എന്താ ചെയ്യേണ്ടതെന്ന്. ഇപ്പൊ ശരിയായി തരാം, പറ.
അവന്റെ കൈവിട്. എന്നോട് അവന്റെ കൈവിട്, കൈവിടറാ. ഞാനെ വിളിച്ചയത്തുവോ? അയച്ചു പോടി വിളിച്ചിട്ട്.
ചെറിയ ചെക്കനാണല്ലോ.
ഉളുപ്പുണ്ടോ ചങ്ങായി കണക്ക്? ഏ
ഇനി എന്താ പറഞ്ഞേ? കാമുകനെന്നോ? എടോ ഓള മോനാത്, നിനക്ക് മനസ്സിലായിക്കോ? ഏ, ഞാനേ കല്യാണം കഴിക്കുന്നതിൻ്റെ മുമ്പിട്ട് ഓക്കുണ്ടായ മോനാത്.
അങ്ങനെ
ഏ ആ പിന്നെ ഇഞ്ഞൊക്കെ പറഞ്ഞില്ലേ കാമുകന്ന്? കാമുകനല്ലടാ അത്. ഓനിപ്പേ ഇവിടെ നിൽക്കാനായിട്ട് പുറത്തു പോയിട്ട് പഠിക്കുക. ഞാൻ ആദ്യം മനസ്സിലാക്കണോ? പഠിക്കോ? ഇങ്ങനത്തെ കുറെ എണ്ണ ഉണ്ട് ആവശ്യമില്ലാണ്ട് ഓരോ കാര്യം നോക്കിയിട്ട് മറ്റുള്ള ആൾക്കാർ ഇതിൽ ഇടപെടുക.
ഇതൊക്കെ ഒന്ന് ആദ്യം പറഞ്ഞൂടെ? ആ വെറുതെ
ഇത് ഒന്ന് കൊടുത്തേക്ക് അവന്.
വേണ്ട
ഞാൻ അന്നേരം പറഞ്ഞു കോള മോനെ അയക്കുന്നു പോവാ.
നീ ഒരൊറ്റ ഒന്നിനെ ഇവിടെ കണ്ടുവരുത്, പോയിക്കോളണോ? മനസ്സിലായിക്കോ?
പോട്ടെ.
ഷാജി, അവന് ചായ വേണേ കൊടുക്കട്ടോ.
ഓയ് നിക്ക് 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 നിക്ക്. നിങ്ങളൊക്കെ എന്താ മരിച്ച പോരെന്ന് വരും പോലെ വരുന്നത്?
ഞാനിപ്പോ ഇങ്ങനെ മൈക്കിൾ ജാക്സന്റെ ഡാൻസ് കളിക്കോ?
ഞാൻ എന്റെ എന്റെ അണ്ണാക്കിലെ രണ്ട് പല്ലല്ലേ പോയി അല്ലേ? പിന്നെ നിങ്ങളൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. വെറുതെ ഓരോരോ കുടുംബത്തിൽ കയറിയിട്ട് ആര്യപ്പരം പോകുന്നത്, ബൈക്കിന്റെ മുകളിൽ കയറി പോകുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ, ബാക്കിൽ കൂടെ പോയി പാർത്ത് നോക്കുക, ഇങ്ങനത്തെ പരിപാടിക്കൊന്നും നിൽക്കരുത് കേട്ടോ. കേട്ടോ, നിങ്ങൾ വല്ലാത്ത സാധനങ്ങളെ ഞാൻ.